കൃഷ്ണ. ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറന്നു. ഞാൻ ക്ഷേത്ര പരിസരമൊക്കെ കാണിച്ചു തരാം. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ട് അമ്പലത്തിൽ. അപ്പോൾ വ്യാഴാഴ്ച കാരണം തിരക്കുണ്ട്. ഭക്ഷണം കഴിക്കേണ്ട വഴിയൊക്കെ മേലേക്ക് വിട്ടിട്ടുണ്ട്. തിരക്ക് കുറ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മേലേക്ക് വരിയാക്കിയാണ്. ശ്രീകൃഷ്ണ ജയന്തി ഈ മാസം ഇരുപത്താറാം തീയതിയാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ പണികളും തുടങ്ങിയിട്ടുണ്ട്. തിരക്കുണ്ട്, ലൈനൊക്കെ ഫില്ലാണ്. ഇപ്പോൾ ഷീറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഷീറ്റ് പണിയൊക്കെ കഴിയാറായി. നിധേനയും പോവാം, അവിടെ മഴയൊന്നും കൊള്ളാണ്ട് ഇനി ആ വഴി നടക്കാം നമുക്ക്. ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ നട കാണിച്ചു തരാം. എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴുതോളു. ഇവിടെ പുറത്തും തുലാഭാരത്തുണ്ട്, തുലാഭാരം നടക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നേക്കാണ്. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴുതോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. കേശവൻ്റെ പ്രതിമയുടെ അവിടേക്കായി ഇപ്പോൾ ക്യൂ ക്യൂ അവിടുന്ന് വളഞ്ഞ് വന്നേക്കാണ്. രണ്ടര ആ രണ്ടര രണ്ട് മണിയാകുമ്പോഴേക്കും നട അടയ്ക്കും. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടക്കണില്ല. പിന്നെ ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂവളത്തിന് പുതിയ രണ്ട് ഇലകൾ വന്നു, കാണിച്ചു തരാം. കണ്ടില്ലേ, പുതിയ ഇലകൾ വന്നു. ഇനി അത് ഒന്നും കൂടി നന്നായിട്ട് വരും.
പെയിൻറ്റ് പണിയൊക്കെ നടക്കാണ്. ശ്രീകൃഷ്ണ ജയന്തി വേണ്ടിയിട്ടുള്ള പെയിൻറ്റ് പണിയൊക്കെ തുടങ്ങി. ഇവിടെയും ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭക്ഷണം കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഷീറ്റ് വർക്കൊക്കെ. പ്രസാദം മേടിക്കാനൊക്കെ ഭയങ്കര തിരക്കാണ്. മിക്ക വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ഗുരുവായൂരമ്പലം. പിന്നെ പൊതു അവധിയുള്ള വ്യാഴാഴ്ചയൊക്കെ ആണെങ്കിൽ, സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പൊതു അവധിയുള്ള വ്യാഴാഴ്ച ആണെങ്കിൽ ഇതിലും കൂടുതൽ തിരക്കാവും. ഇതിപ്പോൾ വ്യാഴാഴ്ച കാരണം അമ്പലം നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് പൂ കൊണ്ട്.
അല്ല, പേഴ്സ് എവിടെ?
ഇതാണ് ഇന്നത്തെ ഉച്ചപൂജ കഴിഞ്ഞിട്ടുള്ള ക്ഷേത്ര പരിസരം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കാൻ പോവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.